Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്നും 2.5 കിലോമീറ്റർ മാത്രം മാറി, കൊഴുവനാൽ ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി, വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 10 സെൻറ്റ് അടിപൊളി പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഇത് നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന മനോഹരമായ പ്ലോട്ടാണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. ഫ്രണ്ടിൽ തന്നെ ഒരു വീട് പണിയുന്നുണ്ട്. ഇതിന് വെറും 6.5 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. അത് കിട്ടേണ്ട വിലയാണ്, ചോദിക്കുന്ന വിലയല്ല. 7 ലക്ഷം ചോദിക്കുന്നു, 6.5 ലക്ഷം രൂപ മാത്രമാണ് കിട്ടേണ്ട വില പറയുന്നത്. സാധാരണക്കാർക്ക് പറ്റിയ അതിമനോഹരമായൊരു പ്ലോട്ടാണ്. അടിപൊളി ഏരിയയാണ്. ഈ റോഡ് നേരെ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്, ടാറിങ് റോഡാണ്. ആ ഫ്രണ്ടിലത്തെ വീടിന്റെ ഇപ്പുറത്തായിട്ട് പഞ്ചായത്ത് റോഡാണ്. അടിപൊളി ഒരു പ്ലോട്ടാണ്. ആ വീടും പണിത് വിൽക്കുന്നതാണ്, പണി തീർത്ത് വിൽക്കുന്ന വീടാണ് അത് കാണുന്നത്. പണികളൊക്കെ ആകുന്നുള്ളൂ. ഒരു മാസത്തിനകം പണികളൊക്കെ തീരുന്നതാണ്. 20 സെന്റും വീടും 48 ലക്ഷം രൂപ ചോദിക്കുന്നു. അത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലാണ്. ഇത് സെക്കൻഡ് പ്ലോട്ടാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. പൂവരണി ഹൈവേയിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, കൊഴുവനാൽ ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി അടിപൊളി 10 സെന്റ് പ്ലോട്ട് വെറും 6.5 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ പ്ലോട്ടാണ്. ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. അടിപൊളി ഒരു പ്ലോട്ടാണ്. വെറും 6.5 ലക്ഷം രൂപയ്ക്ക് 10 സെന്റ് സ്ഥലം. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.